പ്രിയപ്പെട്ടവരെ, സ്നേഹത്തിൻ്റെ സെഹിയോൻ ശാലയിലേക്കാണ് ഈ യാത്ര. വെള്ളവും വെള്ളക്കച്ചയുമാണ് വഴികാട്ടികൾ. സ്നേഹബന്ധങ്ങൾ പരിശുദ്ധ കുർബാന പോൽ പവിത്രമാകാൻ, വിശുദ്ധ കുർബാനയെ കുറച്ചുകൂടി സ്നേഹിക്കുന്ന, പൗരോഹിത്യത്തെ അല്പം കൂടി വിലമതിക്കുന്ന സെഹിയോൻ ശാലയിലെ പെസഹ വിരുന്നിലേക്ക്. രാത്രി പകലിനോട് ചോദിച്ചു, എനിക്കാണോ നിനക്കാണോ കൂടുതൽ ഭംഗി? പകൽ പറഞ്ഞു, ഞാനും നീയും കൂടി ചേരുന്ന സംഗമത്തിനാണ് കൂടുതൽ ഭംഗി. ഓശാന ഞായർ മുതൽ ഉയിർപ്പ് ഞായർ വരെയുള്ള ഒരുക്ക ദിനങ്ങളിലെ ഒരു പ്രധാന ദിനം ഇന്ന് പെസഹ വ്യാഴം. മാംസവും രക്തവും പകുത്തു നൽകിയ രാവിൻ്റെ ഓർമ്മയാണിത്. ഒറ്റിക്കൊടുക്കലിൻ്റെയും തള്ളിപ്പറച്ചിലിൻ്റെയും സങ്കടരാവുകളുടെ ഓർമ്മ. വിശപ്പിൻ്റെ നോവറിഞ്ഞവൻ സ്നേഹത്തിൻ്റെ ഏറ്റവും മൂർത്തമായ അവസ്ഥയിൽ അവനെ തന്നെ ഭക്ഷണമായി മുറിച്ചു നൽകി. എത്രയോ പെസഹാ മേശകളിലേക്കാണ് ഈ കാലത്തിനുള്ളിൽ കർത്താവ് നമ്മെ ക്ഷണിച്ചത്. യേശു തൻ്റെ നെഞ്ചിലെ നെരിപ്പോടിൽ ചുട്ടെടുത്ത അപ്പം മുറിച്ചു നൽകി പറയും, അപ്പമായത് ഒപ്പമാകാനാണ്. നുറുങ്ങിയ ഹൃദയമാകുന്ന കഷ്ണങ്ങൾ പകുത്തു നൽകാൻ കാൽവരി കാത്തു സൂക്ഷിച്ചവൻ. എനിക്ക് വേണ്ടിയുള്ള മിശിഹായുടെ ചോര ചിന്തലുകളാണിത്. പ്രഭാതത്തിന്റെ പൊൻവെളിച്ചം ജലാശയത്തിന്റെ അഴക് വർദ്ധിപ്പിച്ചു. കുതിച്ചു പൊങ്ങിയ മീനിനൊപ്പം തെറിച്ചു വീണ ജലത്തുള്ളി ഒരു താമരയുടെ പൂവിതളിൽ വീണ് പൂവിനോടൊപ്പം ആടിക്കൊണ്ടിരുന്നു. ഇത് കണ്ട ജലാശയം സങ്കടത്തോടെ നെടുവീർപ്പിട്ട് ആരോടെന്നില്ലാതെ വിളിച്ചു പറഞ്ഞു, എന്നെ താരാട്ടാടാൻ ആരുമില്ലല്ലോ. സങ്കടവാക്ക് കേട്ട് താമരയിലയിലിരുന്ന മഞ്ഞുതുള്ളി മാതൃവാത്സല്യത്തോടെ സാന്ത്വനമേകി, തുള്ളിയോളം കുഞ്ഞാവുക, ഇതളിൽ നിനക്കും ഇടം ലഭിക്കും. കുഞ്ഞാവുക എളുപ്പമല്ലെന്ന് തിരിച്ചറിഞ്ഞ കായൽ പ്രശാന്തതയിൽ അമർന്നു എന്നാണ് എഴുത്തുകാരൻ കുറിച്ചത്. അപ്പത്തോളം ചെറുതായവൻ ജീവിത സാഹചര്യങ്ങളിൽ എങ്ങനെ ചെറുതാകാമെന്ന് നമ്മെ പഠിപ്പിക്കും. അധ്വാനം ആരാധന എന്ന് വിശ്വസിച്ച് അരവയറിന്റെ സമൃദ്ധിയിൽ സ്വയം പകുത്തു നൽകുന്ന അപ്പനും, എന്നും വിളമ്പി വെക്കുന്ന അത്താഴത്തിനരികെ അണയാത്ത മെഴുതിരി വെളിച്ചത്തിൽ വീണ്ടും വീണ്ടും കാത്തിരിക്കുന്ന അമ്മയും, വിട്ടുപിരിയാനാവാതെ ചേർത്ത് പിടിച്ചു കരയുന്ന കുഞ്ഞു പെങ്ങളും കുഞ്ഞാങ്ങളെയും, പോട്ടെ സാരമില്ലെന്ന് ഒറ്റ വാക്കിൽ സൗഹൃദം പുതുക്കുന്ന നിന്റെ സുഹൃത്തും ഈ പെസഹായുടെ ഓർമ്മയാണെന്ന് മറ്റൊരു കുറിപ്പ്. ഉള്ളിൽ പിറവികൊള്ളുന്ന ചില മൗനങ്ങളുണ്ടല്ലോ, അപ്പമാകാനുള്ള തയ്യാറെടുപ്പുകളാണെന്ന് നാം തിരിച്ചറിയണം. ഇടപെടാനൊരു ദൈവമുള്ളപ്പോൾ വേദനയുടെ ഇടങ്ങളിൽ ഇടറാതെ ഏറ്റവും ചെറുതായ പരമകാരുണ്യത്തിനു മുൻപിൽ ഈ പെസഹ ദിനത്തിന്റെ ഓർമ്മകളോടെ വിശുദ്ധമായ പൗരോഹിത്യ ജീവിതങ്ങൾക്ക് ബലം പകർന്നും ആശംസകൾ നേർന്നും പെസഹ ഓർമ്മയിൽ ഒരു ദിനം കൂടി പിന്നിടാൻ ദൈവം സഹായിക്കട്ടെ.
പ്രാണൻ പകുത്തു ജീവൻ പകർന്ന സ്നേഹം ദൈവസ്നേഹം. പ്രാണൻ പകുത്തു ജീവൻ പകർന്ന സ്നേഹം ദൈവസ്നേഹം.